ഈ വർഷം വിഷുവിന് നമ്മൾ കണി കാണാൻ വേണ്ടി പോയി നമ്മളെ വീടിനടുത്തുള്ള നമ്മുടെ മുരുകൻ ക്ഷേത്രത്തിലാണ്, നമ്മുടെ കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ഒരു മുരുകൻ ക്ഷേത്രം. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരു ഭക്തന് അവിടെ നമ്മുടെ പളനിയിലൊക്കെ നമ്മൾ തങ്കമയിലിനെ കണ്ടില്ല, അതുപോലെ ഒരു തടിയിൽ തീർത്ത ഒരു മയിലിൻ്റെ ഒരു പ്രതിമ അമ്പലത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് കൈനീട്ടവും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടി. നമ്മൾ അവിടെ തൊഴുതതിന് ശേഷം നമ്മളെ അമ്പലത്തിൻ്റെ മറു സൈഡിൽ, റോഡിൻ്റെ മറു സൈഡിൽ നമ്മുടെ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ പോയി തൊഴുതു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ, നമ്മൾ അഴൂരോട്ട് പോകുന്ന വഴിയിൽ നമ്മൾ വൈകിട്ട് എഴുന്നള്ളത്തിനുള്ള നമ്മുടെ ആനയെ കൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്. നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു ആനയാണ് ഈ വർഷം നമ്മുടെ ഭഗവാന്റെ തിടമ്പേറി വൈകുന്നേരത്തെ എഴുന്നള്ളത്തിനൊക്കെ ഇറങ്ങുന്നത്. അപ്പം ആനയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ, ആനപ്രേമികളായിട്ടുള്ളവരും ആ നാട്ടുകാരും പിന്നെ ഉത്സവത്തിന് വന്നവരൊക്കെ ഒത്തിരി ആൾക്കാർ ആനയെ കാണാൻ വേണ്ടിയുണ്ട്. അന്നേരമാണ് നമ്മുടെ ആനയുടെ വാലുണ്ടോ ഒരു ഉണ്ടോ എന്തോ ഒടിഞ്ഞു പോയിട്ടുണ്ട്, രോമവും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ നല്ല ഈരാറ്റുപേട്ട അയ്യപ്പൻ നല്ല പേരുള്ളൊരു ആനയല്ലേ. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ആനയെല്ലാം കാണിച്ച് ഒത്തിരി ആൾക്കാർ ആനയെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ, സ്വീകരിച്ച് കൊണ്ടുപോകാൻ ചെണ്ടമേളം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റോഡ് ഫുള്ള് ബ്ലോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ വർഷം പുള്ളിക്കാരനാണ് എഴുന്നള്ളത്തിന് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ താഴൂരമ്മ, അതുപോലെ വലഞ്ചുഴിയമ്മയൊക്കെ ഉണ്ട്. എന്തായാലും വൈകുന്നേരത്തെ എഴുന്നള്ളത്ത് വളരെ മനോഹരമായിരിക്കും. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു ഈ വർഷത്തെ വിഷുവിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu.